ആൽമരത്തിന്റെ ശിഖരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞു വീണു. പുറപ്പുഴ ജംഗ്ഷനിലെ ഏറെ പഴക്കമുള്ള ആൽമരത്തിന്റെ കൂറ്റൻ ശിഖരമാണ് റോഡിലേക്ക് വീണത്. രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. പകൽ സമയത്ത് ആൽമരച്ചുവട്ടിൽ നിരവധി ആളുകൾ ബസ് കാത്തു നിൽക്കുന്നത് പതിവാണ്. രാത്രിയിൽ ആളൊഴിഞ്ഞ സമയത്തായിരുന്നു സംഭവമെന്നതിനാൽ വൻ അപകടമൊഴിവായി. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിൽ കലാഭവൻ മണി അഭിനയിച്ച ഗാനരംഗം ഈ ആൽത്തറയിലാണ് ചിത്രീകരിച്ചത്.
ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും.